എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പോൾ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
കേരള നോളജ് ഇക്കോണമി മിഷൻ പദ്ധതികൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തിരൂർ മലയാള സർവകലാശാല അക്ഷരം ക്യാമ്പസിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
അധികാരത്തിൽ വരുന്നതിന് മുൻപ് അതിന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നത് ഇരുപത് ലക്ഷം പേർക്ക് അധികമായി തൊഴിൽ നൽകുമെന്നുള്ളതാണ്. ഇരുപത് ലക്ഷം യുവതി യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകും എന്ന വാഗ്ദാനമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ആ ഇരുപത് ലക്ഷം എന്നുള്ളത് വീണ്ടും ഉയർത്തി നാൽപ്പത് ലക്ഷത്തോളമാക്കണം എന്നാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തൊഴിലുൽപാദനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ദിശാബോധം നൽകുന്നതിന് വേണ്ടി നിരവധി ഏജൻസികളെയാണ് സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേരള നോളജ് ഇക്കോണമി മിഷൻ.
കേരള നോളജ് ഇക്കോണമി മിഷൻ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന വിജ്ഞാന തൊഴിൽ പദ്ധതിയുടെയും വെട്ടം, മംഗലം, പുറത്തൂർ, നിറമരുതൂർ തീരദേശ ഗ്രാമപഞ്ചായത്തുകളിലെ തൊഴിൽ തീരം പദ്ധതികളുടെയും ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു. പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. കേരള നോളജ് ഇക്കോണമി mission director doctor P S Sreekala മുഖ്യപ്രഭാഷണം നടത്തി. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ, സർവകലാശാല vice chancellor doctor L Sushama, registrar doctor K M Bharathan, Knowledge Economy Mission programme manager Annamini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.